വള നല്ല കുപ്പിവള വാങ്ങിത്തരും നാന്, മാല നല്ല കല്ലുമാല വാങ്ങിത്തരും ഞാൻ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ഒരു മ്യൂസിക് ഡയറക്ടർ ആകുമ്പോൾ പാട്ട് മാത്രം ട്യൂൺ ചെയ്യാൻ പറ്റില്ല, ഓക്കെ, പക്ഷെ എല്ലാം അറിഞ്ഞിരുന്നാലാണ് അവനൊരു മ്യൂസിക് ഡയറക്ടറിനെ വിളിക്കാൻ പറ്റുള്ളൂ. രാരി രാരി രം രാരോ, പാടി രാക്കിളി പാടി.
സിനിഗ്രാമിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1986 നവോദയ, നമ്മുടെ മലയാളത്തിലെ ഒരു ബിഗ് ഫെയിം, കുറേ പുതുമുഖങ്ങൾ അവതരിപ്പിച്ചു. സിനിമയുടെ പേര് 1 മുതൽ 0 വരെ. അതിൽ അതുവരെ തിരക്കഥാകൃത്ത് ആയിരുന്ന രഘുനാഥ് പലേരി സാറാണ് സംവിധായകൻ. അവർക്കൊരു നിർബന്ധം ഉണ്ടായിരുന്നു, ഒരു പുതിയ സംഗീത സംവിധായകനെ വേണമെന്ന്. അങ്ങനെ അവർ വന്ന് എത്തിപ്പെട്ടത് മനോഹരമായ ഒരുപാട് ഗാനങ്ങൾ പിൽക്കാലത്ത് നമുക്ക് സമ്മാനിച്ച നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട മോഹൻ സിത്താരയുടെ അടുത്തായിരുന്നു. പിന്നെയെല്ലാം നമ്മൾ കണ്ടത് കാഴ്ചകളിൽ. ഇന്ന് നമ്മുടെ അതിഥി മോഹൻ സിത്താര സാറാണ്. സാറിനെ സ്വാഗതം ചെയ്യുന്നു. സർ, സ്വാഗതം.
Thank you.
1 മുതൽ 0 വരെ എന്ന സിനിമയിലെ ഗാനങ്ങൾക്ക് സംഗീതം ചെയ്യുമ്പോൾ എന്നെങ്കിലും സാറ് കരുതിയിരുന്നോ ഇത്രയും കാലം മലയാള സിനിമയിൽ നിലനിൽക്കാൻ പറ്റുമെന്ന്?
ഞാൻ ഒരു സംഗീത സംവിധായകൻ ആകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടേ ഇല്ല. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, മ്യൂസിക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ലൈഫിൽ മറ്റൊരു ചിന്ത കൂടെ ഉണ്ടായിരുന്നില്ല. പഠിക്കുക, പിന്നെ അടുത്തത് പഠിക്കുക, ഇങ്ങനെ പഠിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷം പിന്നെ പല മ്യൂസിക് ഡയറക്ടേഴ്സ്, ഇപ്പോൾ ചെന്നൈയിൽ നിന്നൊക്കെ വരുന്ന മ്യൂസിക് ഡയറക്ടേഴ്സ്. അപ്പം ഞാൻ ട്രിവാൻഡ്രത്താണ് താമസിച്ചിരുന്നത്. അവിടെ തരംഗിണി സ്റ്റുഡിയോ ഒക്കെ തുടങ്ങിയ കാലം, അതുപോലെ ചിത്രാഞ്ജലി സ്റ്റുഡിയോ തുടങ്ങിയ കാലം. കേരളത്തിൽ ഈ രണ്ട് സ്റ്റുഡിയോ ആണ് ആദ്യം ഉണ്ടായത്. അപ്പോൾ അവിടേക്കൊക്കെ അവിടുന്ന് സംഗീത സംവിധായകർ വരും. അപ്പോൾ അവർക്ക് അസിസ്റ്റ് ചെയ്യുന്നത് ഞാനായിരിക്കും. അപ്പോൾ എന്നെയാണ് അവർ വിളിക്കുക. അങ്ങനെ ഒരു എന്താ പറയുക, പലർക്കും ഇങ്ങനെ അസിസ്റ്റ് ചെയ്ത് ഓർക്കസ്ട്രേഷനൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി പിന്നെ അതുപോലെ പള്ളിയിൽ കൊയറിന് കമ്പോസ് ചെയ്യുമായിരുന്നു. പിന്നെ മുസ്ലിം പാട്ടുകൾ കമ്പോസ് ചെയ്യുമായിരുന്നു. ബാലയ്ക്ക് വരെ കമ്പോസ് ചെയ്യുമായിരുന്നു, നാടകങ്ങൾ കമ്പോസ് ചെയ്യുമായിരുന്നു. അങ്ങനെയൊക്കെയാണ് പിന്നെ ഞാൻ സിനിമയിലേക്ക് വന്നത്. അപ്പോൾ ഈ പല പല ഞാൻ ഒരുപാട് കണ്ടക്ട് ചെയ്തിരുന്നു film ഗാനമേളക്ക് അങ്ങനെയൊക്കെ. അങ്ങനെ TK രാജകുമാറാണ് എന്നെ എന്നിട്ട് നവോദയയിലേക്ക് പരിചയപ്പെടുത്തിയത്.
സാറിനോട് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാൻ വേണ്ടി പറഞ്ഞു 1 മുതൽ 0 വരെ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട്. സാർ അവിടുന്ന് മുങ്ങി എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അയ്യോ,
ശരിയാണോ?
അല്ല, ഞാൻ ആക്ച്വലി ഞാൻ കള്ളിമുള്ളുകൾ എന്ന് പറഞ്ഞൊരു ഫിലിമിൻ്റെ റീ റെക്കോർഡ് ചെയ്തിരുന്നു, ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരുന്നു.
ഈ ഇതിന് മുന്നേ 1 മുതൽ 0 വരെ ചെയ്യുന്നതിന് മുന്നേ.
അതിൽ മുന്നേ ആദ്യമായിട്ട് തരംഗിണിയിൽ വെച്ചിട്ടായിരുന്നു എൻ്റെ റീ റെക്കോർഡിങ്.
ആ ആ
അപ്പോൾ അതിലും റീ റെക്കോർഡിങ് ചെയ്യണമെങ്കിൽ പിന്നെ പലരും ഇങ്ങനെ അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ തന്നെ കണ്ടക്ട് ചെയ്യുമായിരുന്നു. അപ്പോൾ അന്ന് അവിടെ ഈ നമ്മുടെ കള്ളിമുള്ള് എന്നുള്ള പടത്തിൻ്റെ റീ റെക്കോർഡിങ്ങാണ് എനിക്ക് ആകെയുള്ളൊരു എന്താ പറയുക എക്സ്പീരിയൻസ്.
എക്സ്പീരിയൻസ്.
അതിന് മുന്നേ പലർക്കും അസിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, പക്ഷേ അത് ആദ്യമായിട്ട് അതാണ് കള്ളിമുള്ള ചെയ്തത്. അങ്ങനെയൊക്കെ ഈ സമയത്താണ് പിന്നെ എന്നോട് രാജു പറഞ്ഞു ഇതിൻ്റെ റീ റെക്കോർഡ് സോങ് കഴിഞ്ഞു പിന്നെ ഇതിൻ്റെ റീ റെക്കോർഡ് കൂടെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചിത്രാഞ്ജലി അപ്പോൾ ഇന്നത്തെ പോലെ ഒന്നുമല്ലല്ലോ, അപ്പോൾ മ്യൂവേളിലിട്ടിട്ടാണ് നമ്മളത് ഓരോന്ന് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ജിജോ സാറുണ്ട്, നവോദയ അപ്പച്ചൻ സാറിൻ്റെ മകൻ.
മകൻ.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു നമുക്ക് ഇവിടെ തൊട്ട് ഇന്ന നമ്മൾ ഈ ഫോൺ, മോഹൻലാലിൻ്റെ ഫോൺ വരും, അതിനകത്തൊരു തീമുണ്ട്, ഈ ഫോൺ വരുന്നു, ഒരു തീം മ്യൂസിക് ഉണ്ടാക്കണം.
ആ ആ ആ
അപ്പോൾ മറ്റേ ഒരു കൊച്ചും അമ്മയുണ്ട്, അവർ വരുന്നു, ഫോൺ കട്ടാവണം, അതുവരെ ഒരു മ്യൂസിക് ഉണ്ടാക്കണം എന്ന് പറഞ്ഞു.
അതെ അതെ.
അങ്ങനെ പല പല സിറ്റുവേഷൻ പുള്ളി ഇങ്ങനെ നമുക്കിങ്ങനെ പറഞ്ഞു തന്നെ. അപ്പോൾ ഞാൻ മൂളി കേട്ടു. പിന്നെ മദ്രാസിൽ പോയി. മദ്രാസിൽ പോയി കയ്യും കാലൊക്കെ എടുത്ത് തുടങ്ങി. എന്നുവെച്ചാൽ വലിയ കമ്പനിയാണല്ലോ നവോദയം, അപ്പം ചെറിയ കമ്പനിയാണെങ്കിൽ കുഴപ്പമില്ല.
വലിയ കമ്പനി. പിന്നെ സാറിന് വയസ്സ് 23 23 വയസ്സിലാണ് ഇത് ചെയ്യുന്നത്.
23 വയസ്സിലെ ആള്. അതെ അതെ അതെ.
കേൾക്കണം, 23 വയസ്സ്.
പിന്നെ ഞാൻ ഉള്ള ദൈവങ്ങളൊക്കെ വിളിച്ച് ശരിയാവണ്ട, എനിക്ക് പേടിയായിട്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് എനിക്ക് പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് കള്ളം പറഞ്ഞ് ട്രിവാൻഡ്രത്തേക്ക്, മദ്രാസിൽ നിന്ന് ട്രിവാൻഡ്രത്തേക്ക് വന്നു. അങ്ങനെ ഞാൻ ചേട്ടനോട്, എൻ്റെ ചേട്ടന് എൻ്റെ കൂടെ ഉണ്ടാവുകയും, അപ്പോൾ ചേട്ടനോട് പറഞ്ഞു എനിക്ക് പറ്റണില്ല, എനിക്ക് പേടിയിട്ട് വയ്യെന്ന് പറഞ്ഞു.
ചേട്ടന്റെ പേര് സുബ്രഹ്മണ്യ സാർ.
സുബ്രഹ്മണ്യം ചേട്ടൻ സിത്താറിസ്റ്റാണ്.
ആ
അങ്ങനെ എന്നെ ചേട്ടൻ വഴക്ക് പറഞ്ഞിട്ട് വീണ്ടും മദ്രാസിലേക്ക് എന്നെ പറഞ്ഞു വിട്ടു.
പറഞ്ഞു.
പിന്നെ ദൈവങ്ങളൊക്കെ വിചാരിച്ച് പിന്നെ എല്ലാം ഫുൾ എന്താ പറയുക സിനിമയുടെ ഫുൾ പിന്നെ ഇത് എഴുതിയെടുത്തു ഞാൻ, സിറ്റുവേഷൻ എവിടെയൊക്കെയാണെന്നൊക്കെ എഴുതിയെടുത്ത്. പിന്നെ ജോസഫ് എന്ന് പറഞ്ഞൊരു അസിസ്റ്റൻ്റ് ഉണ്ട് എറണാകുളം മദ്രാസിൽ. ഗുണസിംഗ് എന്ന് പറഞ്ഞ ആളുടെ ഒരു ഫ്ലൂട്ടിസ്റ്റാണ് ഗുണസിംഗ്.
ആ
അദ്ദേഹത്തിന് പടയോട്ടം എന്ന് പറഞ്ഞ സിനിമയിൽ മ്യൂസിക് ചെയ്തിട്ടുണ്ട്, വേറെ ഏതൊക്കെ പടത്തിലും മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ ഗുണസിംഗിൻ്റെ അസിസ്റ്റൻറ്റ് ജോസഫ് എന്ന് പറഞ്ഞ പയ്യനും കൂടെ വിളിച്ചു. എന്നിട്ട് അയാൾക്ക് നോട്ട്സൊക്കെ പറഞ്ഞു കൊടുത്ത് cello, viola, oboe, key flute, violin, piano, അങ്ങനെ എന്തൊക്കെയുള്ള ഫുൾ ഓർക്കസ്ട്ര ആയിരുന്നു. 10-60 പേരുണ്ടായിരുന്നു റീ റെക്കോർഡിങ് ടൈമിൽ. അപ്പോൾ എല്ലാത്തിനും നോട്ട്സൊക്കെ പറഞ്ഞു കൊടുത്ത് റെക്കോർഡിങ് ടൈമിൽ ഞാൻ സ്റ്റുഡിയോയിലെത്തി.
ഉം
രാവിലെ 9 മണിക്ക് അവിടെ എത്തി. അപ്പോൾ ഈ അസിസ്റ്റൻറ്റ് പയ്യുണ്ട് ജോസഫ്. അപ്പോൾ അവൻ അവർക്ക് നോട്ട്സ് എല്ലാം പറഞ്ഞു കൊടുത്ത് ഞാൻ അപ്പോൾ ഇങ്ങനെ ഫ്രണ്ടിൽ 10-60 പേരോളം ഇരിക്കുന്നുണ്ട്.
ഉം
ഞാൻ ഇവിടെ ഇരുന്നു, ഞാൻ കൊച്ചു പയ്യൻ, അപ്പം പിന്നെ ആരും മൈൻഡില്ല.
ഉം.
പക്ഷേ ഫസ്റ്റ് ബിറ്റ് കഴിഞ്ഞപ്പോൾ എല്ലാവരും വന്ന് എന്നെ കെട്ടിപ്പിടിക്കില്ല, സൂപ്പർ സോ എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ പറഞ്ഞൊന്നും എനിക്കറിയില്ല.
അല്ല, അതാവില്ല. കാരണം ഇത്രയും ആൾക്കാർ സൂപ്പർ എന്ന് പറയുകയാണെങ്കിൽ ഒരിക്കലും.
ആ അതെ അതെ. അപ്പോൾ ആ ഒരു ഫസ്റ്റ് അത് കഴിഞ്ഞ് ബിറ്റ് കഴിഞ്ഞ് റെക്കോർഡ് ചെയ്തതിന് ശേഷം ഇവരിങ്ങനെ ഭയങ്കര എഴുന്നേറ്റ് ക്ലാപ്പ് ചെയ്തു.
ക്ലാപ്പ് ചെയ്ത്.
അതൊക്കെ കണ്ടപ്പോഴും കേട്ടപ്പോഴും എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നി. അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ സിനിമയുടെ റീ റെക്കോർഡിങ്.
തിരിച്ചു പോയില്ലായിരുന്നെങ്കിൽ അപ്പൊ എന്താകുമായിരുന്നു?
ഒന്നാവില്ലായിരുന്നു.
അതാണ് ഓരോന്നിനും ഓരോ വിധി എന്ന് പറയുന്നത്. അതാണ്, നമുക്ക് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും വരും, വന്നിരിക്കും.
അതെ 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 തന്നെ തീർച്ചയായിട്ടും. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരിക്കലും cinema ഒരു മ്യൂസിക് ഡയറക്ടർ ആവണമെന്ന് പറഞ്ഞിട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ചെയ്യുന്ന വർക്ക് ആത്മാർത്ഥമായിട്ട് ചെയ്യും. എന്നുവെച്ചാൽ ഉറക്കമൊന്നുമില്ലാണ്ട് ഇതിൻ്റെ തന്നെ ഇരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കും ദൈവം ഇങ്ങനെ ഒരു അവസ്ഥ തന്നത്.
സാറ് വയലിനും ഹാർമോണിയം, തബല സാറ് വായിക്കുമോ?
വയലിൻ, തബലയും മൃദംഗവും കോങ്കോ ഡ്രം എല്ലാ പരിപാടികളും എല്ലാം വായിക്കൂ.
ആ എല്ലാം ഉണ്ട്. പക്ഷെ പുറത്തേക്ക് അറിയുന്നത് സാറ് വയലിനും ഹാർമോണിയാണെന്നാണ് പൊതുവെ പുറത്തേക്ക് അറിയുന്നത്.
ആ അതെ അതെ അതെ. ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ ബാക്കി ഈ ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ അറിയുന്നത് കൊണ്ട് പറഞ്ഞു കൊടുക്കാൻ കുറച്ച് എളുപ്പമായിരിക്കും അല്ലേ?
എന്താണെന്നറിയോ, ഒരു മ്യൂസിക് ഡയറക്ടർ ആകുമ്പോൾ പാട്ട് മാത്രം ട്യൂൺ ചെയ്യാൻ പറ്റില്ല.
ആ
അത് ഓക്കെ, പക്ഷെ എല്ലാം അറിഞ്ഞിരുന്നാലാണ് അവനൊരു മ്യൂസിക് ഡയറക്ടറിനെ വിളിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മളൊരു പാട്ട്, ആ പാട്ട് കമ്പോസ് ചെയ്യുന്ന അതിൻ്റെ ഫസ്റ്റ് PG, അത് സെക്കൻഡ് PG, അതിൻ്റെ കോഡ്സ്, ബാക്കിങ്, ബാക്ക്ഗ്രൗണ്ട്, അതുപോലെ കൗണ്ടർ, എന്തൊക്കെയുണ്ടൊരു പാട്ടിന് അതെല്ലാം ചെയ്യണം.
ഉം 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 ഉം. അതുപോലെ മ്യൂസിക് കണ്ടക്ട് ചെയ്യാന്ന് പറയുമ്പോൾ എന്തൊക്കെ അറിഞ്ഞിരിക്കണം?
എന്ന് വെച്ചാൽ 20 മിനിറ്റിൻ്റെ ഒരു മ്യൂസിക് നിൽക്കാം.
ആ
അതിപ്പോൾ അതിനകത്ത് സ്ട്രിങ്സ്, വയലിനുണ്ടാവും, സെല്ലോ ഉണ്ടാവും, നേരത്തെ പറഞ്ഞ ഓബോ, ഫ്ലൂട്ട്, കീ ഫ്ലൂട്ട്, മറ്റേ എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
അതെ.
അപ്പോൾ നമ്മൾ എല്ലാം ഒരു 5 പാർട്സ് ആയിരിക്കും സാർ, അല്ലെങ്കിൽ എത്ര പാർട്സുകളുണ്ടെങ്കിൽ ഒക്കെ നമ്മൾ നോട്ട്സ് എഴുതിക്കും.
ആ
വിയോളുടെ ചെല്ലോ, വയലിൻ, പിയാനോ എല്ലാത്തിൻ്റെയും നമ്മൾ ഫുൾ സ്കോർ നമ്മൾ എടുത്തിട്ടുണ്ടാവും. എന്നിട്ട് ആ സ്കോർ നോക്കിയിട്ട് ഇപ്പോൾ റം ടം പിന്നെ ചെല്ലോക്കും ടിമ്പണി ഉണ്ടാവും. അതിനും മാത്രമാണ് നമ്മളിവിടെ ഇങ്ങനെ ഇത് അവർക്ക് കൈ കാണിക്കും, റം ടം ടം പാ എന്നിട്ട് ബാക്കി ഓർക്കസ്ട്ര. അത് നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഐഡിയയിൽ പിന്നെ അങ്ങനെ പോകും. ഓരോ പിന്നെ അതിൻ്റെ അത് കണ്ടക്ടറുടെ കയ്യിലായിരിക്കും ആ മ്യൂസിക് കംപ്ലീറ്റ് ഉണ്ടാവുക.
മ്യൂസിക്
ചില സ്ഥലത്ത് ഭയങ്കര സോഫ്റ്റ് അങ്ങനെയൊക്കെ എന്താ പറയുക, ആ മ്യൂസിക് അയാൾ കംപ്ലീറ്റ് പഠിച്ചിരിക്കണം.
പഠിച്ച് തറായിരിക്കണം.
ആ തറായിരിക്കും. എന്നിട്ട് അതിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഒരു എല്ലാവരും കൂടെ വായിക്കണതിൻ്റെ ഇടയ്ക്ക് ഒരു ഫ്ലൂട്ട് മാത്രം, അപ്പം അത് പെട്ടെന്ന് അയാൾക്ക് കൈ കാണിച്ചു കൊടുക്കണം.
അത് ആ
ആ ഒരു അള്ളി പോർഷൻ എന്ന് വെച്ചിട്ട് താളം ഉണ്ടാവില്ല, അതൊക്കെ ഇയാളുടെ കയ്യിലായിരിക്കും.
ആ, ആ, ആ.
എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒരു കണ്ടക്ടറുടെ കയ്യിലാണ് അതൊക്കെ ഉള്ളത്. രാരി രാരി രം രാരോ, പാടി രാക്കിളി പാടി, രാരി രാരി രം രാരോ, പാടി രാക്കിളി പാടി, പൂമിഴികൾ പൂട്ടിമല്ലേ നീയുറങ്ങി ചായുറങ്ങി, സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളേ.
വിണ്ണിൽ വെൺതാരങ്ങൾ മണ്ണിൽ മൺതാരങ്ങൾ പൂത്തു, വെൺതാരങ്ങൾ പൂത്തു മന്ദാരങ്ങൾ രാരി രാരി തന്താരു പാടി രാക്കിളി പാടി.
ഉണ്ണിവാവാവോ എന്നുള്ള പാട്ട്, സാന്ത്വനം.
അതെ അതെ.
ആ ഉണ്ണിവാവാവോ ഉണ്ടാവാനുള്ള സാഹചര്യം എങ്ങനെയായിരുന്നു സാറിന് ഓർമ്മയുണ്ടോ?
അതങ്ങനെ പ്രത്യേകിച്ച് സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ സിബി മലയിൽ അതിൻ്റെ സിറ്റുവേഷനൊക്കെ പറയുന്നു. അപ്പോഴേക്കും കൈതപ്രം വരുന്നു. കൈതപ്രം വന്ന് നമ്മൾ ആ കൈതപ്രത്തിലുള്ള സിറ്റുവേഷനൊക്കെ പറഞ്ഞു. അപ്പോൾ അതിലും മുന്നേ ഞാൻ ട്യൂണൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചു. അപ്പോൾ കൈതപ്രം വന്നു. കൈതപ്രം ഇങ്ങനെ, അപ്പം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു, കാരണം എപ്പോഴും ആളുകളുടെ മനസ്സിൽ, കൊച്ചു കുട്ടികളുടെ മനസ്സിനകത്ത് വളരെ സിമ്പിൾ, കാരണം ഈ പ്രത്യേകിച്ച് താരാട്ടമൊക്കെ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ വാവാവോ എന്നൊക്കെ ഉള്ള മൂടൊക്കെ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സംഭവങ്ങളൊക്കെ വന്നപ്പോൾ പുള്ളി അങ്ങനെ ആ റൂട്ടിലേക്ക് എഴുതിയെടുത്തൊരു പാട്ടത്.
കൈതപ്രം സാറ് അധികം സമയത്തുണ്ടാവില്ല എഴുതാൻ തോന്നുന്നു.
അത് വളരെ എന്താ പറയുക, വളരെ നിഷ്പ്രയാസം അദ്ദേഹം ഈ പാട്ട് എഴുതി.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കൈതപ്രം സാറിനായിട്ടായിരിക്കും സാറ് മ്യൂസിക് ചെയ്തിട്ടുണ്ടാവുക അല്ലേ?
അതെ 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 അതെ.
150ഓളം പാട്ടുകളെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതിലും കൂടുതലുണ്ടെങ്കിലുള്ളൂ, കുറവാകാൻ ചാൻസ് ഇല്ല.
ഒരുപാട് പാട്ടുകളുണ്ട്, എനിക്കത് ഓർമ്മയില്ല, എത്ര പാട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
ഒരുപാട് പാട്ട്. ഇതൊക്കെ നമുക്ക് വിക്കിപീഡിയയിൽ നിന്ന് കിട്ടുന്ന അറിവുകളാണ് കേട്ടോ. അല്ലാതെ നമ്മളിപ്പോ നമുക്കറിയില്ലല്ലോ സാറ് ഇപ്പൊ എത്ര ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കൈതപ്രം സാർ എത്ര ചെയ്തിട്ടുണ്ട്, നമുക്കൊന്നും അറിയാൻ പറ്റില്ല.
ആ ഹാ ഹാ ആ ഉം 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 ആ
പക്ഷെ നമുക്ക് ഇപ്പോഴത്തെ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നമ്മൾ കളക്ട് ചെയ്യുന്ന കുറെ അറിവുകളാണ്, ശരിയായിരിക്കാം എന്ന് വിചാരിക്കാം.
അതെ അതെ അതെ. ഉം ഉം.
അതില് ഏറ്റവും നല്ല പാട്ട് ഏതാന്ന് സാറിനോട് ചോദിച്ചു കഴിഞ്ഞാൽ സാറ് കൺഫ്യൂഷൻ ആയി പോകും.
അങ്ങനെ നല്ല പാട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ
കൈതപ്രം സാറിനോട് ചെയ്തതിൽ സാറിന്
കഷ്ടപ്പെട്ട് ചെയ്തത് 1 മുതൽ 0 വരെയാണ്. കാരണം അന്ന് എനിക്ക് ഓർക്കസ്ട്രേഷൻ ചെയ്യാൻ അറിയാം, പക്ഷേ ഈ പാട്ട് കമ്പോസ് ചെയ്തിട്ട് അങ്ങനെ പരിചയമുണ്ടെങ്കിൽ, പരിചയമുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ പല പാട്ടുകളും പിന്നെ ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്, പിന്നെ അതുപോലെ നമ്മുടെ മുസ്ലിം പാട്ടുകൾ, നാടകങ്ങൾക്ക് ഇതിലൊക്കെ എഴുതി ചെയ്തിട്ടുണ്ട്. പക്ഷെ സിനിമയ്ക്ക് വേണ്ടി ആദ്യമായിട്ട് ചെയ്യുമ്പോഴുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ അങ്ങനെ അത്രയും ടെൻഷൻ എടുത്തുകൊണ്ടതായിരിക്കും ആ പാട്ടിനോട് കുറച്ചൊരു ഇഷ്ടം കൂടുതൽ.
അതിന്റെ വരികൾ ONV സാറില്ലായിരുന്നേ?
അവന്മി സാറ്.
ആ ഓക്കെ,
കാരണം എന്നെപ്പോലൊരു പുതിയ ആളുകൾ വരുമ്പോൾ അപ്പുറത്തൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരാളും വേണമെന്ന് പറഞ്ഞിട്ടാണ് ONV സാറെ ചെയ്തത്.
വേണം. അപ്പൊ ONV സാറിനെ ആദ്യം കാണുന്നു, പരിചയപ്പെടുന്നു അല്ലെ?
അതെ അതെ അതെ.
അവിടെ നിന്നല്ലേ പരിചയപ്പെടുന്നത്?
ആ എറണാകുളത്തുനിന്ന്.
എറണാകുളത്ത് പരിചയപ്പെടുന്നു. ഈ വരികൾ കൈ കിട്ടുമ്പോൾ ആദ്യം സാറ് പലപ്പോഴും പല രീതിയിൽ മ്യൂസിക് ചെയ്യാറുണ്ടല്ലോ, വരികൾ എഴുതി ചെയ്യാറുണ്ട്, സംഗീതം ചെയ്ത് വരികൾ എഴുതാറുണ്ട്.
ഓ ആ
ഇതെങ്ങനെയാ സംഭവിച്ചത്?
ഇത് ആദ്യം ട്യൂണിട്ടിട്ടാണ് ലിറിക്സ് എഴുതി.
ആ
അപ്പോൾ നമ്മൾ ട്യൂണെല്ലാം ഓക്കെ ആയി. അപ്പോൾ അതിന് മുന്നേ ഈ നവോദയക്കാർ അവർ പിന്നെ അവരെ പറമ്പിൽ പണി ചെയ്യുന്ന ആളുകളൊക്കെ ഒരു 10-20 പേരുണ്ട്.
ആ
അവരൊക്കെ വിളിക്കും.
ആ
ഇതെല്ലാം കമ്പോസിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം. എന്നിട്ട് ആ ഹാളിനകത്ത് ഞാനും കൂടെ ഇരിക്കും.
ആ
എന്നിട്ട് ഞാൻ അവർക്ക് പാട്ട് പാടിക്കൊടുക്കും, ട്യൂണ് പാടിക്കൊടുക്കും.
ആ ഉം.
ആരെങ്കിലും മുഖം ഒരു അയ്യേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നുകൂടെ നമ്മൾക്ക് ചെയ്യേണ്ടി വരും.
ആ ആ.
അത് അങ്ങനെയാണ് അവരൊന്ന് സാധാരണക്കാർക്ക് ഈ പാട്ട് ഇഷ്ടമാണോ എന്ന് ചെക്ക് ചെയ്യുന്നത് അവരങ്ങനെയാണ്.
അത് കഴിഞ്ഞിട്ട് സാറിന് ചെറിയൊരു ഗ്യാപ്പ്, എനിക്കൊരു 2 വർഷത്തോളം ഒരു ഗ്യാപ്പ്.
ആ ആ അതിലും കൂടുതലുണ്ടാവും.
വള നല്ല കുപ്പി വള
ആ വള നല്ല കുപ്പി വള വാങ്ങിത്തരും നാന്, മാല നല്ല കല്ലുമാല വാങ്ങിത്തരും ഞാൻ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. ദാസാറാണത് പാടിയത്.
ദാസാറ് പാടി അത്.
അത് അലി അക്ബർ തന്നെ തോന്നുന്നുണ്ട് അത് എഴുതിയത് ലിറിക്സ്.
അതെ അതെ, ഓക്കെ. അപ്പൊ അത് സാറ് ചെയ്യുമ്പോ സാറിന് എന്തൊരു പാറ്റേൺ വേണം എന്നാണ് അവർ പറഞ്ഞത്?
അവരും അങ്ങനെ ആദിവാസി ഒരു തീമാണെന്ന് പറഞ്ഞു. അപ്പൊ അതിന് മൂട് പറ്റുന്നവർ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചെയ്താണത്.
അപ്പൊ രാരിരാരിരം കഴിഞ്ഞിട്ട് നേരെ ചെയ്യുന്ന ആദിവാസി പാട്ടാണ്.
അതെ,
അത് രണ്ടും അല്ലേ ഭയങ്കര വ്യത്യാസം, ഭയങ്കര ഒന്ന് ഫോക്ക് സോങ് മൂടും, ഒന്ന് ഭയങ്കര സൈലന്റ് മൂടും.
ഡിഫറെന്റ് ആണല്ലോ. അതെ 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 അതെ.
അപ്പൊ അത് ചെയ്യുമ്പോ
ഏയ് എനിക്കങ്ങനെ പാട്ട് ചെയ്യുമ്പോൾ അങ്ങനെ ഇപ്പൊ ടെൻഷനൊന്നുമില്ല.
എനിക്ക് തോന്നുന്നത് സാറിന്റെ ഫസ്റ്റ് പടത്തിൽ തന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും പാട്ടും കൂടി ഏൽപ്പിച്ചപ്പോ സാറിന്റെ പേടി, അങ്ങനത്തെ പേടികളൊക്കെ പോയി തോന്നുന്നുണ്ട്. പിന്നെ എന്ത് കിട്ടിയാലും നമ്മൾ ഏറ്റെടുക്കാന്നുള്ളൊരു.
അതെ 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 അതെ. പിന്നെ എന്ത് കിട്ടിയാലും ഇപ്പൊ ചെയ്യൂ.
പിന്നെ അതിനുശേഷം വരുന്ന പടങ്ങളിൽ പിന്നെയും കുറച്ച് ഗ്യാപ്പ് വന്നു.
എൻ്റെ ലൈഫ് എപ്പോഴും അങ്ങനെയാണ്. ആദ്യം ഒരു ഭയങ്കര കയറ്റായിരിക്കും, പിന്നെ ഒരു വീണ്ടും കയറും. അങ്ങനെയാണ് എൻ്റെ ലൈഫിൽ വന്നിട്ട് ഇതുവരെ ഉണ്ടായിരുന്നുള്ളത്.
അതെ.
സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച് മണിദീപമാണെൻ്റെ കേരളം, സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിദീപമാണെൻ്റെ കേരളം. ദാന ദന്നാന ദനന നന്നാന ദാന ദാനാന ദാനന ആനന്ദനം തളനിസ്വനം.